ഉപയോഗിക്കുന്ന രാസവളത്തിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ചാണ്. ഇപ്പോൾ പൊട്ടാഷിൻ്റെ ഇന്ത്യൻ പൊട്ടാഷ് ലിമിറ്റഡ് എന്ന കമ്പനി സപ്ലൈ ചെയ്യുന്ന ഭാരതി MOP, അതായത് പൊട്ടാഷാണ് വളം. ചാക്കിന് 1800 രൂപയൊക്കെയാണ് ഇപ്പോൾ വില, നല്ല വിലയാണ്. അതിലടങ്ങിയിരിക്കുന്ന ഒരു കണ്ടൻറ്റ് 60% K2O. ഇതിൽ 60% പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നത്. ആ ഒരു അളവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ 50 കിലോൻ്റെ ബാഗാണ് നമുക്ക് വരാറ്. അപ്പോൾ അതിൽ 50 കിലോൻ്റെ ബാഗ് നോക്കുമ്പോൾ 30 കിലോ K2O പൊട്ടാഷിൻ്റെ കണ്ടൻറ്റ് ഒരു ചാക്ക് വളത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഭാരത് യൂറിയ, അതായത് നൈട്രജൻ എന്ന് പറയുന്ന യൂറിയ വളമാണ്. സ്പിക്ക് കമ്പനിയുടെയാണിത്. ഇതിൽ 46% നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ ഒരു 45 കിലോൻ്റെ ബാഗാണ് വരാറ് നെറ്റ് വെയ്റ്റ്. അപ്പോൾ അതിൽ 46% നൈട്രജൻ എന്ന് പറയുമ്പോൾ 50 കിലോ ആകുമ്പോൾ 23, ഒരു 22 kilo, 21 kilo nitrogen content, urea content അടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ശതമാനത്തിൻ്റെ കണക്കാണ് ആ കാണിച്ചിരിക്കുന്നത്. ഇത് ചില ആളുകൾക്കൊന്നും അറിയില്ല, കുറച്ച് ആളുകൾക്കൊക്കെ ഇതിൻ്റെ ആ ഒരു ഇതിനെപ്പറ്റി അറിയാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു മിക്സിംഗ് വളത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇതിപ്പോൾ NPK വളമാണ്. ഈ നമ്മുടെ മിക്സിംഗ് വളങ്ങളൊക്കെ പ്രൈവറ്റ് കമ്പനികളാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമുക്കറിയാം NPK nitrogen phosphorus potash 18 9 18 എന്നടങ്ങിയ ഒരു വളത്തിൻ്റെ 50 ചാക്കിൻ്റെ ബാഗാണ്. ഇതിലിപ്പോൾ 50 ചാക്കിൻ്റെ ബാഗിൽ നൈട്രജൻ 18 എന്ന് പറയുമ്പോൾ 18%. അപ്പോൾ ഒരു ചാക്ക് NPK വളത്തിൽ, ഈ ചാക്ക് NPK വളത്തിൽ നൈട്രജൻ 9 കിലോ അടങ്ങിയിരിക്കുന്നു. ഫോസ്ഫറസ് ആകെയുള്ളത് 9ആണ്. അപ്പോൾ 4.5 കിലോ ഫോസ്ഫറസ് ഉണ്ടാവും. K എന്ന് പറയുമ്പോൾ പൊട്ടാഷ്, പൊട്ടാഷ് 18, 18 എന്ന് പറയുമ്പോൾ 50 കിലോൻ്റെ ഒരു ബാഗിൽ 9 കിലോ പൊട്ടാഷ് ഉണ്ടായിരിക്കും. ശതമാനം എന്ന് പറയുമ്പോൾ 100 കിലോയിലാണ് കൂട്ടുക, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് 18 എന്ന് പറയുമ്പോൾ 9ലേക്ക്, 50 കിലോൻ്റെ ബാഗ് വരുമ്പോൾ 9 കിലോ പൊട്ടാഷിലേക്ക് അങ്ങനെ ആ ഒരു കണക്ക് വരുന്നത്. ഇതുപോലെ തന്നെ 8 8 16, 12 12 12 അങ്ങനെ ഒരുപാട് നമ്പേഴ്സിൽ നമ്മുടെ മിക്സിങ് വളങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അടങ്ങിയിരിക്കുന്ന NPKൻ്റെ കണ്ടൻറ്റ് നമ്മൾ നോക്കിയിട്ട് വേണം മേടിക്കാൻ. ഏറ്റവും നല്ലത് നമ്മൾ പൊട്ടാഷ്, യൂറിയ, അതുപോലെ തന്നെ നമ്മുടെ രാജ്ഫോസ്, ആ വളങ്ങൾ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ കൃത്യമായ കണ്ടൻറ്റ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് എല്ലാം അറിയുന്ന ആളുകൾ അറിയാത്തവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കാര്യമായിട്ട് ചിലവ് കുറച്ച് ഗുണമേന്മ കൂട്ടിയാൽ ഇതൊക്കെ ഒരു ലാഭത്തിലേക്കും നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്കൊക്കെ വരുള്ളൂ.